എടാ, നിനക്കിപ്പോ ഒരു പൂ ഇഷ്ടപ്പെട്ടാ നീ എന്താ ചെയ്യാ?
ഞാൻ വേറെന്ത് ചെയ്യാൻ? അത് വീട്ടിലേക്ക് പൊട്ടിച്ചോണ്ട് പോകും.
അപ്പൊ ഒരു പൂ ഇഷ്ടപ്പെട്ടാ നീ അതിനെ പറിച്ചെടുക്കും, ഉറപ്പല്ലേ?
ആ, ഉറപ്പായിട്ടും, ഷുവറും.
പക്ഷേ നിനക്കതിനോട് ഈ ഇഷ്ടത്തിന് പകരം സ്നേഹമായിരുന്നെങ്കിലോ?
അത്
എടാ പീറ്ററെ, നീ ആ പൂവിനെ പറിക്കില്ലടാ. പകരം നീ അതിനെ പരിപാലിക്കും. ഈ പരിപാലിക്കുന്നൊക്കെ പറഞ്ഞാ നീ അതിന് വെള്ളവും വളമൊക്കെ കൊടുത്ത് നീ എന്നെ പൊന്നു പോലെ നോക്കും. പീറ്ററെ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നീ ഒരുപാട് ഇഷ്ടം കൊണ്ട് പറിച്ചെടുത്ത ആ പൂവില്ലേ, അതെത്ര കാലം നിന്റെ കൂടെ കാണും? ചിലപ്പോ ആദ്യമൊക്കെ നീ അതിന് ഭംഗി പോവാതെയൊക്കെ നോക്കും. പക്ഷെ കുറച്ചു കഴിഞ്ഞാ നീ എത്ര ശ്രമിച്ചാലും അതങ്ങ് ഉണങ്ങിപ്പോവും. ശരിയല്ലേ? കുറച്ചുകൂടെ കഴിഞ്ഞാ പിന്നെ ആ ഉണങ്ങിയ പൂ നിനക്കൊരു ഭാരമായിട്ട് തോന്നും, അവക്ക് നിന്നെ തോന്നിയ പോലെ. പക്ഷെ ഇത് തന്നെ വേറൊരു കാര്യമുണ്ട്. നേരത്തെ പറഞ്ഞ ആ സ്നേഹത്തോടെ പരിപാലിച്ച ചെടിയില്ലേ, അതിന് നമ്മൾ എന്നും വെള്ളവും വളവും ഒക്കെ കൊടുക്കുമ്പോ അതിങ്ങനെ പയ്യെ വളരാൻ തുടങ്ങും. കുറേ പൂക്കളുണ്ടാവും. എന്തിന്, പുതിയ ചെടി ഉണ്ടാവാനുള്ള വിത്ത് വരെ അതിലുണ്ടാവും.